പിന്നെ ആ മധുകൈടഭന്മാർ തങ്ങൾ സൂക്ഷിച്ചു വച്ച വേദങ്ങൾ കാണാതെ ശക്തിയോടെ അവിടെയെല്ലാം പാഞ്ഞ് നടന്നു നോക്കി. അപ്പോൾ ഈ മധുകൈടഭന്മാർ ഈ ഹയഗ്രീവ രൂപം പ്രാപിച്ച ഭഗവാൻ ഉണർത്തിയ സാമഗാനത്താൽ ഡിസ്ട്രാക്റ്റഡായിട്ട് ആ സാമഗാനം എവിടെ നിന്നാണ് വരുന്നത് എന്നറിയാൻ വേണ്ടി പോയി. ആ സമയത്താണ് ഈ വേദങ്ങൾ തിരിച്ച് ഹയ ഹയഗ്രീവൻ തിരിച്ചെടുക്കുന്നതും അത് ബ്രഹ്മാവിനെ ഏൽപ്പിക്കുന്നതും. അപ്പോൾ തിരിച്ച് ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് ശബ്ദത്തെ തേടിപ്പോയിട്ടുള്ള ഇവർ അതിൻ്റെ ഉറവിടം അറിയാതെ തിരിച്ചു വന്നപ്പോൾ ഇവർ സമയബന്ധിതമാക്കിയിട്ട് കുഴിച്ചു വെച്ച പാതാളത്തിലേക്ക് വെച്ച വേദങ്ങൾ കാണാതായി. അപ്പോൾ അവർ വീണ്ടും ശക്തിയോടെ അവയെല്ലാം അവിടെയെല്ലാം പാഞ്ഞ് നടന്നു നോക്കി, എവിടെയാണ് അത് പോയത് എന്ന് അറിയാൻ വേണ്ടി പാഞ്ഞ് നടന്നു. വേദങ്ങൾ വച്ച ദിക്കിൽ കാണാഞ്ഞപ്പോൾ രസാതലത്തിൽ നിന്നും പൊങ്ങി വന്ന് മഹാശക്തന്മാരായ അവർ യുദ്ധസന്നദ്ധരായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വെച്ച ഒരു കാര്യം തങ്ങൾ തങ്ങളിൽ നിന്നും ആരോ എടുത്ത് മാറ്റി എന്നറിയുമ്പോൾ കോപാവിഷ്ടരായി. അങ്ങനെ രസാതലത്തിൽ നിന്ന് അവർ പൊങ്ങി വന്നിട്ട് ആകെ യുദ്ധസന്നദ്ധരായിട്ട്, അതായത് ആരാണോ ഇതെടുത്തത് അയാളെ അയാളോട് യുദ്ധം ചെയ്യാൻ, അയാളോട് യുദ്ധം ചെയ്യുകയും അത് തിരിച്ചെടുക്കുകയും ചെയ്യാൻ സന്നദ്ധരായി. അവർ നോക്കിയപ്പോൾ ആദികൃത്തായ പുരുഷപ്രഭുവിനെ കണ്ടു. അനിരുദ്ധനിൽ ആണ്ട ശ്വേതചന്ദ്രപ്രകാശനായ പ്രഭുവിനെ കണ്ടു. അപ്പം അവിടെ അനന്തശായിയായിട്ടുള്ള ഭഗവാനെ കണ്ടു. അവർ ഈ രസാതലത്തിൽ നിന്ന് പൊങ്ങി വന്ന് ചുറ്റും നോക്കിയപ്പോൾ അവിടെ കിടക്കുന്നത് ഭഗവാൻ കിടക്കുന്നത് കണ്ടു. വീണ്ടും വിക്രമമെടുത്തവനും അനിരുദ്ധനിലാണ്ട ശ്വേതചന്ദ്രപ്രകാശനായ പ്രഭു, അതായത് അനി അനിരുദ്ധ സ്വരൂപം പ്രാപിച്ച വെളുത്ത ചന്ദ്ര വെളുത്ത നിറത്തോടു കൂടിയിട്ടുള്ള ശ്വേതചന്ദ്രപ്രകാശനായിട്ടുള്ള വെളുത്ത ചന്ദ്രന്റെ നിറത്തോടു കൂടിയിട്ടുള്ള ആ ഭഗവാനെ കണ്ടു. വീണ്ടും വിക്രമമെടുത്തവനും നിദ്രയോഗം ഇയന്ന് ആത്മപ്രമാണരചിതമായി വെള്ളത്തിൻ്റെ മേലെ ജ്വാലമാല ചുഴന്ന നാഗഭോഗാഢ്യമായ മെത്തയിൽ നിഷ്കൽമഷം സത്വമാർന്ന് രുചിരമായ പ്രഭ പൂണ്ട് വിളങ്ങുന്ന അവനെ നോക്കിക്കണ്ട് ആ അസുരശ്രേഷ്ഠന്മാർ രണ്ടുപേരും ഉച്ചത്തിൽ ചിരിച്ചു.
അപ്പോൾ ഒന്ന് ഇവരെ അല്ലാതെ ഇവര് ആരെയും കാണുന്നില്ല, ബ്രഹ്മാവിനെയാണ് കണ്ടത്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ അടുത്ത് ഇരുന്ന വേദങ്ങളെടുത്ത് അവർ കൊണ്ടുപോയി പാതാളത്തിൽ ഒളിപ്പിച്ചു വെച്ചു. പിന്നെ പാതാളത്തിൽ ഈ ശബ്ദമൊക്കെ കേട്ട് ഇവർ അന്വേഷിച്ച് പോയി. ഈ ശബ്ദം ഒന്നും അന്വേഷിച്ചൊന്നും കിട്ടാതെ തിരിച്ചു വന്നപ്പോൾ ഈ വേദങ്ങളെ കാണാതായി. അപ്പോൾ ഇവർ വേറെ ആരെയും കാണുന്നില്ല. അപ്പോൾ വേദങ്ങളെ തപ്പി ഇവർ മുകളിലേക്ക് വീണ്ടും വന്നപ്പോൾ കിടക്കുന്നത് കാണുന്നത് ഭഗവാനെയാണ്. അപ്പോൾ ആ കുറേ അപ്പോൾ ഈ ഭഗവാനെ കണ്ടപ്പോൾ ഇവർ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ഏത് തരത്തിലുള്ള ഭഗവാനെയാണ് ഇവർ കണ്ടത്? വീണ്ടും വിക്രമമെടുത്തവനും നിദ്രാരോഗമിയെന്ന് ആത്മപ്രമാണരചിതമായി വെള്ളത്തിൻ്റെ മേലെ, അതായത് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വീണ്ടും വിക്രമമെടുത്തവനും, അതായത് ഉണർന്ന് ജാഗ്രതായിരിക്കുന്നവനും ആത്മപ്രമാണരചിതമായി വെള്ളത്തിൻ്റെ മേലെ ജ്വാലമാല ചുഴന്ന, അതായത് കത്തിക്കൊണ്ടിരിക്കുന്ന മാല പോലെ ശോഭിക്കുന്ന, അതായത് ക നാഗഭോഗ ആഠ്യമായ മെത്തയിൽ അനന്തൻ്റെ അനന്തൻ്റെ മുകളിൽ കിടക്കുകയാണ് ഉണർന്നുകൊണ്ട് ഭഗവാൻ. എങ്ങനെയാണ് അനന്തൻ ഇരിക്കുന്നത്? ജ്വാലമാല ചുഴന്ന, അതായത് ജ്വാല കൊണ്ടുള്ള ഒരു കൂട്ടം, മൊത്തം ജ്വാലയാൽ മാല പോലെ നിൽക്കുന്ന ഒരു കൂട്ടം, മൊത്തം കത്തിക്കൊണ്ടിരിക്കുന്ന പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അനന്തൻ, ആ അനന്തൻ്റെ മുകളിൽ കിടക്കുന്ന ഭഗവാൻ. നിഷ്കൽമഷം സത്വമാർന്ന് രുചിരമായ പ്രഭ പൂണ്ട് വിളങ്ങുന്ന, നിഷ്കൽമഷം യാതൊരു തരത്തിലുള്ള പാപവും ഏൽക്കാത്ത, സത്വമാർന്ന് രുചിരമായ പ്രഭ പൂണ്ട് വിളങ്ങുന്ന, നന്നായി പ്രകാശിക്കുന്ന അവനെ നോക്കിക്കണ്ട് ആ അസുരശ്രേഷ്ഠ അസുരേശ്വരന്മാർ രണ്ടുപേരും ഉച്ചത്തിൽ ചിരിച്ചു. രജസ് തമസ് എന്നിവയാൽ സമാവിഷ്ടരായ അവർ ഇപ്രകാരം പറയുകയും ചെയ്തു: അമ്പോ, ഈ ശ്വേതപുരുഷൻ ഉറങ്ങിക്കിടക്കുകയാണ്. രസാതലത്തിൽ നിന്നും വേദങ്ങൾ കവർന്നത് തീർച്ചയായും ഇവൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ കിടക്കുന്നവരാണ് ഇവര്. അപ്പൊ ഇവര് ഇവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് വേറൊരാളെ കണ്ടപ്പോൾ പറയാണ്, ഈ ശ്വേതപുരുഷൻ ഉറങ്ങിക്കിടക്കുകയാണ്, ഈ വെളുത്തിട്ടുള്ള ഈ മനുഷ്യൻ ഉറങ്ങുകയാണ്. രസാതലത്തിൽ നിന്നും വേദങ്ങൾ കവർന്നത് കവർന്നത് തീർച്ചയായും ഇവൻ തന്നെയാണ്. ഇവനാവാനേ വഴിയുള്ളൂ, വേറെ ആരെയും കാണുന്നില്ല. വേറൊരു ശബ്ദമാണ് കേൾക്കണത്. ആ ശബ്ദം തപ്പിപ്പോയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. പിന്നെ ഇവനെയാണ് കാണുന്നത്. അപ്പോൾ മിക്കവാറും ഇവൻ തന്നെയായിരിക്കും, തീർച്ചയായിട്ടും ഇവൻ തന്നെയായിരിക്കും വേദങ്ങൾ കവർന്നത്. ഇവൻ തന്നെയാണ് ആ കള്ളൻ. ഇവൻ ആരാണ്? ആരുടെയാണ്? എന്താണിവൻ പാമ്പിന്മേൽ കിടന്നുറങ്ങുന്നത്?
എന്ന് പറഞ്ഞ് അവർ ഹരിയെ പിടിച്ച് എടാ കള്ള എഴുന്നേൽക്കടാ എന്ന് പറഞ്ഞ് കുലുക്കി ഉണർത്തി. അപ്പൊ ഭഗവാൻ ജാഗ്രതായിട്ടാണ് കിടക്കുന്നത്, ഭഗവാൻ ഉണർന്നാണ് കിടക്കുന്നത്. പക്ഷെ ഇവർക്ക് മനസ്സിലാവുന്നില്ല ഭഗവാൻ ഉണർന്നിട്ടാണ്. കണ്ണ് അടച്ച് അടച്ചുകൊണ്ട് കിടക്കുന്ന ആളെ കണ്ടപ്പോൾ ഇവർ വിചാരിച്ച് ഇവർ ഉറങ്ങുകയാണ്. ഭഗവാൻ ജാഗ്ര ജാഗരൂ ജാഗ്രതായിട്ട് തന്നെയാണ് കിടക്കുന്നത്, കണ്ണടച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഭഗവാനെ കണ്ടപ്പോൾ ഇവർ ചോദിക്കുകയാണ്, ഇവൻ തന്നെയാണ് കള്ളൻ, കള്ളൻ ഇവൻ തന്നെയാണ്, വേദങ്ങളെ കവർന്ന ഇവൻ തന്നെയാണ്, ഇവൻ ആരാണ്, ഇത് ആരാണ് ഈ കിടക്കുന്നത്, വെളുത്തിട്ടൊരാൾ, ആരുടെയാണ്, എവിടെ നിന്ന് വന്നതാ, എന്താണ് ഇവൻ പാമ്പിന്മേൽ കിടന്നുറങ്ങുന്നത്, ഇവൻ എന്തിങ്ങനെ പാമ്പിൻ്റെ മുകളിൽ കിടക്കുന്നത് എന്നൊക്കെ ഇവർ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചിട്ട് ഹരിയെ പിടിച്ച് എടാ കള്ള എഴുന്നേൽക്കടാ എന്ന് പറഞ്ഞ് കുലുക്കി ഉണർത്തി. യുദ്ധത്തിന് തയ്യാറായി വന്നു നിൽക്കുന്നവരാണ് അവരെന്ന് കണ്ടപ്പോൾ പുരുഷോത്തമൻ അവരെ ശ്രദ്ധാപൂർവം നോക്കി യുദ്ധത്തിനൊരുങ്ങി. അപ്പോൾ ഭഗവാന് മനസ്സിലായി ഇവർ യുദ്ധം ചെയ്യാൻ പോവുകയാണെന്ന്. അങ്ങനെ ഭഗവാൻ യുദ്ധസന്നദ്ധനായി. ആ മധു ആ മധുകൈടഭന്മാരും നാരായണനും തമ്മിൽ യുദ്ധം നടന്നു. തേജസ്സും തമസ്സും ബാധിച്ചവരായ മധുകൈടഭന്മാരായ ദൈത്യന്മാരെ ബ്രഹ്മാവിൻ്റെ ഗുണത്തിനു വേണ്ടി മധുസൂദനൻ വധിച്ചു. അവരെ കൊല്ലുകയാലും വേദം വീണ്ടെടുക്കുകയാലും ബ്രഹ്മാവിൻ്റെ ശോകത്തെ പുരുഷോത്തമൻ ഇല്ലാതാക്കി. അപ്പം ഇവര് വന്നു, ഭഗവാൻ ഉണർന്നു, ഭഗവാൻ ഇവരെ കണ്ട് എഴുന്നേറ്റു, ഇവരുമായിട്ട് യുദ്ധം ചെയ്തു. യുദ്ധം ഈ യുദ്ധത്തെ വളരെ വിസ്തരിച്ച് ഇവിടെ പറയുന്നില്ല, യുദ്ധം ചെയ്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. യുദ്ധാവസാനം തേജസ്സും തമസ്സും ബാധിച്ചവരായ, തേജസ് എന്ന് പറഞ്ഞാൽ രജസ്, രജസ്സും സത് തമസും ബാധിച്ചവരായ മധുകൈടഭന്മാർ, ഇവർ രണ്ടുപേരും നേരത്തെ പറഞ്ഞു രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും വന്നവരാണ്. ദൈത്യന്മാർ, മധുകൈടഭന്മാരായ ദൈത്യന്മാരെ ബ്രഹ്മാവിൻ്റെ ഗുണത്തിനു വേണ്ടി മധുസൂദനൻ വധിച്ചു. ഇവരെ വധിച്ചില്ല എങ്കിൽ വീണ്ടും ബ്രഹ്മാവിന് ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സത്വ രജസ്തമോ ഗുണങ്ങളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ അത് സാത്വിക ഗുണത്തിന് എപ്പോഴും പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവരെ കൊല്ലുകയാലും വേദം വീണ്ടെടുക്കുകയാലും ബ്രഹ്മാവിൻ്റെ ശോകത്തെ പുരുഷോത്തമൻ ഇല്ലാതാക്കി.
ഉടനെ ബ്രഹ്മാവ് ഹരിയോടു കൂടിയവനായി വേദസത്കൃതനായി ലോകം സൃഷ്ടിച്ചു. അപ്പോൾ ബ്രഹ്മാവ് വേദങ്ങൾ തിരിച്ചു കിട്ടി. വേദങ്ങൾ തിരിച്ചു കിട്ടിയപ്പോൾ വേദങ്ങൾ തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞാൽ വേ എങ്ങനെയാണ് ലോകത്തെ സൃഷ്ടിക്കേണ്ടത് എന്നുള്ള അറിവ് ബ്രഹ്മാവിന് കിട്ടി. ആ അറിവ് വെച്ച് വീണ്ടും ബ്രഹ്മാവ് തൻ്റെ കർത്തൃത്വം തുടർന്നു. അശേഷ ചരാചരങ്ങളെയും സൃഷ്ടിച്ചു. എല്ലാ ചരാചരങ്ങളെയും, അതായത് മനുഷ്യൻ, മൃഗങ്ങൾ, പക്ഷികൾ, വൃക്ഷലതാദികൾ, സമുദ്രങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലോകം മുഴുവൻ അതിനെയും സൃഷ്ടിച്ചു. ലോകം സൃഷ്ടിക്കുവാനുള്ള ബുദ്ധി സാമർഥ്യം ബ്രഹ്മാവിന് നൽകിയതിന് ശേഷം ഹരി വന്ന വഴിയെ തന്നെ അന്തർധാനം ചെയ്തു. അപ്പൊ ഹരി എന്ന് പറയുന്നത് ഇവിടെ ബ്രഹ്മാവിൽ നിന്നും വ്യത്യസ്തനായിട്ടുള്ള ഒരാളല്ല, ഹരിയുടെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള രൂപമാണ് ബ്രഹ്മാവ്. അപ്പോൾ ആ ബ്രഹ്മാവിന് വേണ്ട പ്രശ്നങ്ങൾ, ഉണ്ടായ പ്രശ്നങ്ങൾ മുഴുവൻ നിവർത്തിച്ചതിന് ശേഷം ഹരി വന്ന വഴിയെ തന്നെ അന്തർധാനം ചെയ്തു. ഹയശീർഷ വപുസ് ധരിച്ചവനായ ഹരി അങ്ങനെ ദൈത്യരെ ഹനിച്ചു. വീണ്ടും പ്രവൃത്തിധർമ്മത്തിനായി അദ്ദേഹം സന്നദ്ധനായി. പ്രവൃത്തിധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ ഇപ്പം സൃഷ്ടിക്കുക എന്ന് പറയുന്ന ബ്രഹ്മാവിൻ്റെ കർമ്മമാണ്. സ്ഥിതി, ഈ ലോകത്തെ നിലനിർത്തുക, ഈ ലോകത്തിനെ ഈ രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ഇതുപോലെ നിലനിർത്തുക എന്നുള്ളതാണ് പ്രവൃത്തിധർമ്മം ഭഗവാന്റെ. ആ പ്രവൃത്തിധർമ്മത്തിനായി അദ്ദേഹം സന്നദ്ധനായി. ഇപ്രകാരം ഹരി ഹയശീർഷനായി. ഇങ്ങനെയാണ് ഹരി അശ്വത്തിൻ്റെ മുഖത്തോടു കൂടിയിട്ടുള്ള ഹയശീർഷനായത്. ഈ പുരാണം വിഖ്യാതമാണ്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പുരാണമാണ്. വരദമായ രൂപം ഐശ്വര്യമാണ്. ഭഗവാന്റെ ഈ രൂപം ഹയശീർഷത്തോടു കൂടിയിട്ടുള്ള കുതിരയുടെ തലയോട് കൂടിയിട്ടുള്ള ആ രൂപം ഐശ്വര്യമാണ്. ഈ ബ്രഹ്മചരിതത്തെ ആര് കേൾക്കുന്നുവോ ആര് ചൊല്ലുന്നുവോ അവൻ്റെ അധ്യയനം ഒരിക്കലും നാശപ്പെട്ടു പോവുകയില്ല. ആരാണോ മഹാഭാരതത്തിലെ നാരായണീയത്തിലെ ഈ ചരിതം, ഈ അശ്വ ഈ ഭഗവാന്റെ ഈ ചരിതം കേൾക്കുന്നത് അയാൾക്ക് അയാളുടെ അധ്യയനം ഒരിക്കലും നാശപ്പെട്ടു പോവുകയില്ല. അതായത് ഒരു ഒരു അറിവിൻ്റെ ഒരു പകുതി വെച്ച് നിർത്തി ബാക്കിയൊന്നും ബാക്കി അറിയാതെ മുഴുവൻ ആയിട്ട് അറിവില്ലാതെ ഇരിക്കുകയില്ല. പൂർണ്ണമായിട്ടുള്ള അറിവ് എല്ലായ്പ്പോഴും അയാൾക്കുണ്ടായിരിക്കും.
വലിയ തപസ്സോടെ അശ്വശിരസായ ദേവനെ പൂജിക്കുകയാൽ ദേവനായ രുദ്രൻ പറഞ്ഞ മട്ടിൽ തന്നെ പാഞ്ചാലൻ ഗാലവൻ ക്രമത്തെ നേടി. അപ്പോൾ ഈ ചരിതം പറഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫലശ്രുതി പറയാണ്. അതായത് ഇതാരാണോ കേൾക്കുന്നത്, ആരാണോ വായിക്കുന്നത്, ആര് ചൊല്ലുന്നുവോ അവൻ്റെ ഈ ബ്രഹ്മചരിത്രത്തെ ആര് കേൾക്കുന്നുവോ ആര് ചൊല്ലുന്നുവോ അവൻ്റെ അധ്യയനം ഒരിക്കലും നാശപ്പെട്ടു പോവുകയില്ല. എന്നിട്ട് ഉദാഹരണം പറയാണ്. ഈ കഥ, ഈ ഈ കഥയല്ല, ഇതിൽ പറഞ്ഞിരിക്കുന്ന ആ ഭഗവാന്റെ ഹയശീർഷ രൂപം, ഹയഗ്രീവ രൂപം, വലിയ തപസ്സോടെ അശ്വശിരസായ ദേവനെ പൂജിക്കുകയാൽ, ഇങ്ങനെ ഹയഗ്രീവനെ പൂജിക്കുകയാൽ ദേവനായ രുദ്രൻ പറഞ്ഞ മട്ടിൽ തന്നെ പാഞ്ചാലൻ ഗാലവൻ, പാഞ്ചാല വംശജനായിട്ടുള്ള ഗാലവൻ എന്ന് പറയുന്ന രാജാവ് ക്രമത്തെ നേടി. ക്രമം എന്ന് പറഞ്ഞാൽ വേദത്തിൻ്റെ ക്രമം, വേദം, വേദത്തിൻ്റെ അറിവ്, വേദത്തിൻ്റെ ക്രമം, അതിനെ നേടി. അതായത് രുദ്രൻ പാഞ്ചാലനായ ഗാലവനോട് പറഞ്ഞു ഹയ ശീർഷവപുവായിട്ടുള്ള ഭഗവാനെ ആരാധിക്കാൻ. അങ്ങനെ ഭഗവാൻ അങ്ങനെ രുദ്രൻ പറഞ്ഞ മട്ടിൽ അദ്ദേഹം ആരാധിക്കുകയും ആ വേദത്തിൻ്റെ അറിവ് കിട്ടുകയും ചെയ്തു. ഹയശിരസിൻ്റെ ആഖ്യാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ പുരാണം വേദസദൃശമാണ്. നീ ഇതാണല്ലോ ചോദിച്ചത്. കാര്യത്തിനു വേണ്ടി നാരായണൻ ഏതേതു തനു എടുക്കുവാൻ ഇച്ഛിക്കുന്നുവോ അതാത് തനു നാരായണൻ ആത്മാവെ ആത്മാവിൽ എടുക്കുന്നു. അതായത് ഒരു പ്രവൃത്തിക്ക് ഏത് ശരീരമാണോ ആവശ്യം അതത് ശരീരം ഭഗവാൻ എടുത്തുകൊണ്ട് ആ പ്രവൃത്തിയെ ചെയ്യുന്നു. ആത്മാവെ ആത്മാവിൽ എടുക്കുന്നു. ഈ ലോകം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാൻ ഈ ലോകത്ത് തൻ്റെ തന്നെ സ്വരൂപം എടുക്കുന്നു. അവൻ വേദനിധിയാണ്, അവൻ ശ്രീമാനാണ്, അവൻ തപോനിധിയാണ്. ഭഗവാന്റെ വിശേഷണങ്ങൾ പറയാണ്. അവൻ യോഗമാണ്, അവൻ സാംഖ്യമാണ്, അവൻ എല്ലാത്തിലും ഉപരിയായ ബ്രഹ്മമാണ്, ഹരിയാണ്, പ്രഭുവാണ്. അപ്പോൾ ഈ കഥയിൽ പറയുന്ന ഈ ഹയശീർഷ രൂപത്തോടു കൂടിയവനാണ് വിഷ്ണു സഹസ്രനാമത്തിലെ ഗുരു എന്ന നാമത്തോടു കൂടി അറിയപ്പെടുന്ന ഭഗവാൻ. അപ്പൊ ഗുരു എന്ന് എന്ന നാമത്തിൻ്റെ സ്വരൂപം ഈ ഹയഗ്രീവ രൂപമാണ്. അപ്പോൾ ഹയ ഈ ഹയഗ്രീവനാണ് ഈ ലോകത്തെ സൃഷ്ടിക്കാനുള്ള വേദങ്ങളെ വീണ്ടെടുത്തു കൊണ്ടുവന്നത്. ഈ വേദങ്ങൾ ആരുടെയാണോ ശിരസ്സായിരിക്കുന്നത് ആ ആ ഭഗവാനാണ് ഹയഗ്രീവൻ. നമ്മൾ ഏത് ശാസ്ത്രം, പ്രത്യേകിച്ച് വൈഷ്ണവ ശാസ്ത്ര സംഹിതകളോ എന്ത് ആണെങ്കിലും അത് പഠിച്ചാൽ, ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അത് പഠിക്കാൻ ഉള്ള നമുക്ക് പ്രേരണയായിട്ട് നിൽക്കുന്നതും ആ പഠിച്ചതിൻ്റെ അർത്ഥം നമുക്ക് ബോധ്യപ്പെടുന്നതും ആ പഠിച്ച കാര്യത്തിനെ ബോധി ബോധ്യപ്പെട്ട ആ അറിവിന് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അതിൻ്റെ ഫലം തരുന്നതും ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ നേരിട്ടാണ്. ഇപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ ശരിക്ക് ഒരു ഈ എല്ലാ ശാസ്ത്രപ്രകാരവും ഗുരു എന്ന് പറയുന്നത്, ശൈവശാസ്ത്രത്തിൽ ഗുരു എന്ന് പറയുന്നത് ശിവനാണ് എന്ന് പറയുന്നത് പോലെ വൈഷ്ണവ ശാസ്ത്രത്തിൽ വൈ വൈഷ്ണവ ഈ സംഹിതകളെ സംഹിതകൾ അല്ലെങ്കിൽ ഈ താ താന്ത്രിക വൈഷ്ണവ ശാസ്ത്രത്തിൽ ഗുരു എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ആ ഗുരുവിൻ്റെ ഒരു രൂപമാണ് ഹയ ഹയശീർഷൻ്റേത്.